ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവിധ ഡിഷുകളുടെയും റീചാർജ് പരമായ സംശയങ്ങൾക്കും മറ്റ് പുതിയ കണക്ഷനുകൾക്കും എല്ലാം നമ്മുടെ ചാനലിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മളെല്ലാവിധ ഡിഷുകളുടെയും സ്പെഷ്യൽ ഓഫർ ഈ ഓണത്തിന് ആ, ഉണ്ടായിരുന്നു. അതിൽ എയർടെൽ ഡിജിറ്റൽ ടി വിയുടെ മൂവായിരം രൂപ വൺ ഇയർ സ്പെഷ്യൽ ഓഫറിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. തമിഴ്, മലയാളം, സ്പോർട്സ് കിഡ്സ് എന്നിങ്ങനെ കിട്ടുന്ന ഒരു അതിമനോഹരമായ പ്ലാനാണ് മൂവായിരം രൂപയ്ക്ക് എയർടെൽ ഡിജിറ്റൽ ടി വി നമുക്കായി തന്നിരിക്കുന്നത്. വൺ ഇയർ പ്ലാനാണ് എയർടെൽ ഡിജിറ്റൽ ടി വി മൂവായിരം രൂപയ്ക്ക് നമുക്ക് തരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി പ്ലാനാണ് നമുക്ക് എയർടെൽ ഡിജിറ്റൽ ടി വി തന്നിരിക്കുന്നത്. ഈ ഓഫർ അവസാനിപ്പിക്കാൻ ഇനി അധിക ദിവസങ്ങളില്ല. അപ്പോൾ എയർടെൽ ഡിജിറ്റൽ ടി വി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും അല്ല, നമുക്ക് ഈ ഒരു വൺ ഇയർ പാക്ക് വേണമെങ്കിൽ യൂസ് യൂസ്ഫുൾ ആവുന്ന വിധത്തിൽ ആ, നമുക്കെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് അവ- അടുത്തുള്ള റീറ്റെയിൽ ഷോപ്പുമായോ അല്ലെങ്കിൽ എയർടെൽ ഡിജിറ്റൽ ടി വി ഔട്ട്ലെറ്റുമായോ ബന്ധപ്പെട്ട് എയർടെൽ ഡിജിറ്റൽ ടി വി connection എടുക്കാവുന്നതാണ്. ഇത്രയും നല്ലൊരു ഓഫർ ഇതിനു മുമ്പ് എയർടെൽ ഡിജിറ്റൽ ടി വി തന്നിട്ടോ എന്ന് തന്നെ പറയാനാവില്ല. ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ റീചാർജ് ഓഫറാണ് നമുക്ക് എയർടെൽ ഡിജിറ്റൽ ടി വി തന്നിരിക്കുന്നത്. എസ് ഡി പ്ലാനാണ് നമുക്ക് പന്ത്രണ്ട് മാസത്തേക്ക് നമുക്ക് കിട്ടുന്നത്. വെറും മൂവായിരം രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. ഡിഷും ഫുൾ സെറ്റ് അടക്കം കിട്ടുന്ന ഒരു തകർപ്പൻ ഓഫറാണ് എയർടെൽ ഡിജിറ്റൽ ടി വി നമുക്കായി തന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഇത്രയും നല്ലൊരു ഓഫർ എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ആ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എയർടെലിന്റെ ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എയർടെൽ ഡിസ്ട്രിബ്യൂട്ടറോ റീറ്റെയിലറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ കണക്ഷൻ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്കിതുപോലത്തെ ഒരു ഓഫർ ഇനി കിട്ടിയെന്ന് വരില്ല. ഓണത്തിന്റെ ഓഫറുകൾ അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിങ്ങൾക്ക് എടു- ഏ, മടിച്ചോ മാറിയോ നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഈ കണക്ഷൻ എടുത്ത് ആക്ടിവേഷനാക്കി നിങ്ങൾക്ക് ആവശ്യമാകുന്ന ചാനലുകൾ കണ്ട് ആസ്വദിക്കുവാൻ വേണ്ടി എയർടെൽ ഡിജിറ്റൽ ടി വി ഉപയോഗിക്കുക എന്ന് മാത്രം പറയുന്നു. ഓക്കെ, ഇത്രയും നല്ലൊരു ഓഫർ ഇനി കിട്ടാൻ സാധ്യതയില്ല. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്നും കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരുമിച്ച് ഓർമ്മിച്ചുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.